ഏഷ്യാകപ്പ് cricket ഫൈനലിൽ pakistan എ തകർത്തെറിഞ്ഞ് ഇന്ത്യ വിജയം നേടിയതിന് പിന്നാലെ പാക് cricket ഇന്റെ ദുരവസ്ഥ വെളിപ്പെടുത്തുന്ന മുൻ താരം സയീദ് അജ്മലിന്റെ ദൃശ്യങ്ങൾ വീണ്ടും ചർച്ചയാകുകയാണ്. ലോകകപ്പ് വിജയിച്ചതിന് സമ്മാനമായി ലഭിച്ച 25 ലക്ഷത്തിന്റെ ചെക്ക് ബൗൺസായി പോയെന്നാണ് അജ്മലിന്റെ പരാതി. ഏഷ്യാ കപ്പിലെ ഇന്ത്യ pakistan മത്സരങ്ങൾക്കിടയിലെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷമാണ് അജ്മലിന്റെ ഈ വെളിപ്പെടുത്തൽ വീണ്ടും ചർച്ചയാകുന്നത്. ഏഷ്യാകപ്പ് വിജയികളായ ഇന്ത്യൻ താരങ്ങൾക്ക് ACC chairman Mohsin Naqvi trophy നൽകാത്തത് വൻ വിവാദമായിരുന്നു. ഇന്ത്യൻ വിജയത്തിന് പിന്നാലെ ട്രോഫിയുമായി ഗ്രൗണ്ട് വിട്ട നഖ്വി ഇത് UAE cricket അസോസിയേഷനാണ് കൈമാറിയിട്ടുണ്ടായിരുന്നത്. ഇന്ത്യയോടേറ്റ തോൽവിക്ക് ശേഷം പാക് താരങ്ങൾക്ക് വിദേശ ട്വന്റി ട്വന്റി ലീഗുകളിൽ പങ്കെടുക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നു. PCB Pak താരങ്ങളെ ശിക്ഷിച്ചതാണെന്നാണ് വിലയിരുത്തൽ. 2009-ൽ ട്വന്റി ട്വന്റി ലോകകപ്പ് വിജയിച്ച pakistan ടീമിൽ സയ്യിദ് അജ്മലും അംഗമായിരുന്നു. 25 ലക്ഷം പാകിസ്ഥാനി രൂപയായിരുന്നു pakistan താരങ്ങൾക്ക് സമ്മാനമായി സർക്കാർ അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അന്നത്തെ പാക് പ്രധാനമന്ത്രിയായിരുന്ന യൂസഫ് റാസ ഗിലാനിയായിരുന്നു പാക് താരങ്ങൾക്ക് പാരിതോഷികം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. സർക്കാർ നൽകുന്ന ചെക്ക് വരെ ബൗൺസ് ആകുമെന്ന് ഞാൻ അന്നാണ് അറിഞ്ഞത്. PCB മേധാവി ഇടപെട്ട് പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. എന്നാൽ അവർ കൈവിട്ടു. സർക്കാർ നൽകിയ ചെക്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു PCB അറിയിച്ചത്. അവസാനം ICC പ്രഖ്യാപിച്ച തുക മാത്രം ഞങ്ങൾക്ക് കിട്ടി. saeedajmal വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. 2009 ലോകകപ്പിൽ 12 വിക്കറ്റ് വീഴ്ത്തിയ saeedajmal pakistan cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളായിരുന്നു. 2015-ൽ വിവാദ ബോളിംഗ് ആക്ഷന്റെ പേരിൽ സസ്പെൻഷനിലായതോടെയാണ് താരത്തിന്റെ കരിയർ അവസാനിച്ചത്.